കുറച്ച് ദിവസങ്ങളായി പ്രേക്ഷകരെന്നോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ക്രിസ്റ്റീന ചെറിയാൻ എവിടെയാണ്, എവിടെയാണ്, എന്ന് വരും, എപ്പോൾ വരും. അപ്പോൾ നല്ല ശുഭകരമായ വാർത്ത, ക്രിസ്റ്റീന ചെറിയാൻ 24-ൽ വീണ്ടും എത്തിച്ചേരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റർനാഷണൽ വിസിറ്റർ ലീഡർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് 20 ദിവസമായി അമേരിക്കൻ പര്യടനത്തിലായിരുന്നു നമ്മുടെ 24 അവതാരക ക്രിസ്റ്റീന ചെറിയാൻ. തിരിച്ചെത്തിക്കഴിഞ്ഞു. അമേരിക്കൻ പര്യടനത്തിന്റെ അനുഭവങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം, എന്തൊക്കെയാണ് അവിടെ പോയിട്ട് സംഭവിച്ചതെന്ന് അറിയണമല്ലോ. Good morning Christina Cherian.
Very good morning SK.
Jet ലാഗൊക്കെ കഴിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ എത്തി, എന്നെത്തി?
ഇന്നലെ എത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങുന്ന ഒരു സമയമായതുകൊണ്ട് ആ ജെറ്റ് ലാഗ് നല്ലപോലെയുണ്ട്. അപ്പൊ പകുതി ഉറക്കത്തിലാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്.
ഇവിടെ കിടന്ന് ഉറങ്ങരുതേ പ്ലീസ്, ദയവ് ചെയ്ത് ഉറങ്ങരുത്.
ഇല്ല ഇല്ല,
അപ്പം ഉറക്കം മതി ചങ്ങാതി. അപ്പോൾ അമേരിക്കൻ പൊതുവെ ഈ ലീഡർഷിപ്പ് ഈ പരിപാടി കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നല്ലോ.
അതെ,
അമേരിക്കയുടെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പോയി, എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ?
ഞങ്ങൾ 7 പേരുടെ ഒരു ടീമായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. അപ്പോൾ US state department ഈ വർഷം കേരളത്തിനായിട്ട് ഒരു കേരള സ്പെസിഫിക് പ്രോജക്റ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത് 7 പേരാണ്. ഒന്ന് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്. മാളവിക ബിന്നി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയാണ്. അനു പെരേപ്പാടൻ വിമല കോളേജിലെ അധ്യാപികയാണ്. ശ്രുതിൻലാൽ ഒരു NGOയുടെ മേധാവിയാണ്. നജ്മ തബ്ഷീറ ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പെരിന്തൽമണ്ണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അതുപോലെ തന്നെ KA Shaji മാധ്യമപ്രവർത്തകൻ. അപ്പോൾ ഇത്രയും പേരുടെ ഗ്രൂപ്പ് ആദ്യം ഞങ്ങൾ പോയത് വാഷിംഗ്ടൺ DC-യിലേക്കാണ്. വാഷിംഗ്ടൺ DC-യിൽ ഞങ്ങളെ മെറിഡിയൻ സെന്ററാണ് സ്വീകരിച്ചത്. അവിടെ ആദ്യ ദിവസം തന്നെ ഞങ്ങൾ വൈറ്റ് ഹൗസ്, അതേപോലെ തന്നെ ജോർജ് വാഷിംഗ്ടൺ സ്മാരകം, മാർട്ടിൻ ലൂതർ കിങ് സ്മാരകം ഇതൊക്കെ കണ്ടു. അപ്പോൾ ആദ്യ ദിവസം ഒരു സിറ്റി ടൂർ എന്ന നിലയിലാണ് ഞങ്ങൾ വാഷിംഗ്ടൺ DC-യിൽ ചെലവഴിച്ചത്. അതിനുശേഷം കാര്യങ്ങൾ കുറച്ചുകൂടെ ഗൗരവമായി വന്നു. പിറ്റേ ദിവസം മുതൽ ഗൗരവമുള്ള ക്ലാസ്സുകളും സംവാദങ്ങളുമൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കുള്ള സംശയങ്ങൾ അവരോട് ചോദിക്കാം. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രവർത്തിക്കുന്നത്, ഏത് രീതിയിലുള്ള നിയമങ്ങളൊക്കെയാണ് ഇവിടെ, അതേപോലെ തന്നെ അമേരിക്കൻ ജനാധിപത്യം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഈ ഡിസ്കവറി ചാനലിലുമൊക്കെ കണ്ടിട്ടുള്ള അക്രമേലിയാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അമേരിക്കൻ സിവിൽ സൊസൈറ്റി എങ്ങനെയാണ് അവരുടെ ഭരണത്തിൽ പങ്കാളികളാകുന്നത് എന്നതടക്കമുള്ള ക്ലാസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംവാദങ്ങൾക്കെല്ലാം ശേഷം ഒരു 4 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പോയത് ഒറിഗോൺ സംസ്ഥാനത്തേക്കാണ്. അവിടെ പോർട്ട്ലൻഡ് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഞങ്ങൾ താമസിച്ചത്. 1927 ജോർജ് ഹീത്മാൻ സ്ഥാപിച്ച ഹീത്മാൻ ഹോട്ടലിലാണ്. പോർട്ട്ലാൻഡ് എന്ന് പറയുന്നത് കേരളത്തോടെ ഏറെ സാദൃശ്യമുള്ള ഒരു സ്ഥലമാണ്. മലകളും നമ്മുടെ ഹൈ റേഞ്ച് പോലെയുള്ള സ്ഥലങ്ങളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെയുള്ളൊരു സ്ഥലം. ഇതിനൊക്കെ ഉപരിയായി ഞങ്ങൾ പോയ ഈ സ്ഥലങ്ങളിൽ ഏറ്റവും അധികം ഞങ്ങളെ ആകർഷിച്ചത് ഈ പോർട്ട്ലാൻഡിലെ ജനങ്ങളുടെ ഒരു സ്നേഹമാണ്. പോർട്ട്ലാൻഡിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഇതുപോലെ തന്നെ പല ഏജൻസികളുമായും സംവദിച്ച് ഞങ്ങൾ 5 ദിവസത്തിന് ശേഷം അടുത്ത സംസ്ഥാനത്തേക്ക് പോയി. അത് വിസ്കോൺസിനാണ്. അവിടുത്തെ മിൽവാക്കിയിലാണ് പോയത്. മിൽവോക്കിയിൽ പോയപ്പോൾ അതുവരെ കാണാതിരുന്ന സ്നോഫോൾ കാണാനും ഈ മഞ്ഞിനിടയിൽ കൂടെ ആദ്യമായി ഓടാനും ഒക്കെയുള്ള ഒരു അവസരമുണ്ടായി. അതിനുശേഷം ഞങ്ങൾ പോയത് വ്യവസായ നഗരമായ ഡെട്രോയിറ്റിലേക്കാണ്. ഡെട്രോയിറ്റിലെ ഹെൻറി ഫോർഡ് മ്യൂസിയം കണ്ടു.
ഓക്കെ,
തോമസ് ആൽവ എഡിസന്റെ അടുത്ത സുഹൃത്തായിരുന്ന ഹെൻറി ഫോർഡ് അമേരിക്കയുടെ പല ഭാഗത്തു നിന്ന് കളക്ട് ചെയ്ത് വെച്ചിരുന്ന പല കാര്യങ്ങൾ, ചരിത്രത്തിന്റെ പല നുറുങ്ങുകൾ, പല വസ്തുക്കൾ, ഇതൊക്കെ കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞങ്ങൾ ഡെട്രോയിറ്റിൽ നിന്ന് പോയത് ബോസ്റ്റണിലേക്കായിരുന്നു. ഇപ്പം നമ്മൾ വിഷ്വൽ കാണുന്ന തോമസ് ആൽവ എഡിസൺ സിമൻറ്റിലെ ഹെൻറി ഫോർഡ് മ്യൂസിയത്തിൽ അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ നൽകിയതാണ്. ആ സിഗ്നേച്ചർ നൽകുന്ന വീഡിയോയും അതിന്റെ താഴെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും അവസാനം ഞങ്ങൾ ബോസ്റ്റണിലായിരുന്നു. ബോസ്റ്റൺ ടീ പാർട്ടിയൊക്കെ നടന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് താമസിച്ചത്. നടന്ന് കാണാൻ പറ്റുന്ന ഒരു സിറ്റി ആയിരുന്നു ബോസ്റ്റൺ.
അപ്പോൾ എന്തായാലും കൃഷ്ണ, താങ്കൾ അമേരിക്കൻ പര്യടനം എൻജോയ് ചെയ്തെന്ന് മനസ്സിലാക്കുന്നു. മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. സമയപരിമിതിയാണ്.